ഇടുക്കിയിൽ അവസാന നിമിഷവും പൂർത്തിയാകാതെ കോൺഗ്രസിലെയും BDJSലെയും സ്ഥാനാർത്ഥി നിർണയം. കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായിട്ട് ചർച്ച തുടരുകയാണ്. KC Venugopal പക്ഷത്തിന് സമ്മർദ്ദമാണ് തർക്കം തുടരാൻ കാരണമെന്നാണ് ആരോപണം. തൊടുപുഴ നഗരസഭയിലെ 2 വാർഡുകളിൽ ഇതുവരെയും സ്ഥാനാർത്ഥികളായിട്ടില്ല. BDJSൽ ജില്ലാ പഞ്ചായത്ത്, നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ്, കോൺഗ്രസിലും BDJSലും പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളായില്ലെന്ന് കേട്ടു. ഈ തർക്കം നിൽക്കുന്നതാണോ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തടസ്സം രാഹുൽ?
ഡോക്ടർ അരുൺ, ഇന്ന് വൈകിട്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന സമയം. ഇത് ഇടുക്കിയിലെ കോൺഗ്രസും BDJSും മറന്നുപോയോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കാരണം അവസാന നിമിഷം പോലും ഇടുക്കിയിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. അടിയോടടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഒരു ഉരുക്കുകോട്ട തന്നെയാണ്. കട്ടപ്പന നഗരസഭ രൂപീകൃതമായ ശേഷം UDF തന്നെയാണ് ഇത്രയും കാലമായി ഭരിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കട്ടപ്പന നഗരസഭയിലെ ഭൂരിഭാഗം വാർഡുകളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. AICC അംഗം EM അഗസ്തിയും UDFന്റെ ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ മത്സരിക്കുന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, മത്സരിക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആര് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജില്ലാ നേതൃത്വമാണ്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും എല്ലാം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഉപ്പുതറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനെ സംബന്ധിച്ചതാണ്. അതിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടുണ്ടെങ്കിൽ കൂടി അതിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ,
ഒരുപക്ഷെ വലിയൊരു രാജി വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരാൾ അവിടെ റിബൽ സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. BDJSന്റെ സ്ഥാനാർത്ഥിത്വം ഇന്ന് ഉച്ചയോടുകൂടി തീരുമാനമാകുമെന്നാണ് BDJSന്റെ ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ഉച്ചയോടുകൂടി എല്ലാം കലങ്ങി തെളിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അരുൺ.
കലങ്ങി തെളിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ കലങ്ങി കലങ്ങി ഇരിക്കുമെന്നല്ലാതെ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോൺഗ്രസ് നേതാക്കളെ, CPM നേതാക്കളെ, CPI നേതാക്കളെ, BDJS നേതാക്കളെ, BJP നേതാക്കളെ, ലീഗ് നേതാക്കളെ, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പറ്റില്ല. ഇന്നെങ്കിലും കൊടുക്കണം, ഇന്നെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തീരുമാനമാവണം. പലയിടത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് അടിയോടടി.